എൻ്റെ പേര് ഇമാനുവൽ VR എന്നാണ്. ഞാൻ വന്ന് ഹോളി ട്രിനിറ്റി കോയമ്പത്തൂർ ഇടവകയിൽ നിന്നാണ് വന്നത്. എനിക്ക് ഉടമ്പടി എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ഞാൻ വന്ന് ചെറുപ്പം തൊട്ട് നല്ലോണം പഠിക്കുമായിരുന്നു. എനിക്ക് ദൈവവിശ്വാസം പ്രാർത്ഥനയിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. എനിക്ക് മാതാവിൻ്റെ കൊന്ത എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. എന്താണ് ചെറുപ്പത്തിൽ കുറേ പ്രാവശ്യം പഠിക്കാനായിട്ട് എനിക്ക് പറ്റാത്തപ്പോൾ എനിക്ക് മാതാവിൻ്റെ കൊന്തയാണ് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളത്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് 10th standard വന്നപ്പോൾ എനിക്ക് പിതാവിൻ്റെ എനിക്കൊരു അവാർഡ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അവാർഡ് മേടിക്കണമെങ്കിൽ ടോപ്പ് 3 റാങ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റ് സെൻറ്റം എടുത്താൽ മാത്രം എനിക്ക് പിതാവിൻ്റെ അവാർഡ് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് മാതാവിനോട് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് ഏതെങ്കിലും ഒരു സബ്ജക്റ്റെങ്കിലും എനിക്ക് സെൻറ്റം മേടിച്ച് തരണം, അപ്പോഴേ എനിക്ക് പിതാവിൻ്റെ തന്നെ അവാർഡ് മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പക്ഷേ എനിക്ക് ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടാണ് വന്നത്. എനിക്ക് വന്നത് സ്കൂൾ ഫസ്റ്റും പിന്നെ എനിക്കൊരു സബ്ജക്റ്റിൽ സെൻറ്റമുമാണ് എനിക്ക് വന്നത്. അത് കഴിഞ്ഞ് ഞാൻ പ്ലസ് വണ്ണിൽ കയറി. പ്ലസ് വണ്ണിൽ ഞാൻ ബയോ ഗ്രൂപ്പ് എടുത്ത് അപ്പോൾ എനിക്ക് പ്രാർത്ഥനയിലും ഇതിലൊക്കെ കുറച്ച് ഡൗൺ ആവാൻ തുടങ്ങി. പ്ലസ് 2 ആയപ്പോഴേക്കും എനിക്ക് ഒക്ടോബറിൽ എൻ്റെ പപ്പക്കൊരു സ്ട്രോക്ക് വന്ന്. സ്ട്രോക്ക് വന്ന പിന്നെ ഞങ്ങൾ വന്ന് ഞങ്ങളുടെ ഫാമിലി വന്ന് മറ്റേ ഞങ്ങളുടെ റിലേറ്റീവ്സിനേക്കാളും ഇത്തിരി ഫിനാൻഷ്യലി ഭയങ്കര ലോ ആണ്. ഇതൊക്കെ വന്നപ്പോഴേക്കും എൻ്റെ ദൈവവിശ്വാസം വളരെ കുറഞ്ഞു പോയി. എനിക്ക് പ്രാർത്ഥനയിലും എല്ലാത്തിലും ഭയങ്കര കുറഞ്ഞു പോയി. പലപ്പോഴും കുർബാനയെ പോലും ഞാൻ പങ്കെടുക്കാൻ, നമുക്ക് മാത്രം എന്താ ഇത്രയും കഷ്ടങ്ങൾ തന്നെ എന്ന് ദൈവത്തിനോട് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ദൈവത്തിനോട് അടുപ്പം ഭയങ്കര അകലെയാവാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ വന്ന് എൻ്റെ മെറിറ്റിൽ മാത്രമേ ഞാൻ വിശ്വസിച്ചുള്ളൂ. ഞാൻ ദൈവത്തിനോട് വിശ്വസിച്ചില്ല. ഞാൻ എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ പഠിക്കണത്, അങ്ങനെയാണ് എനിക്ക് മാർക്ക് കിട്ടുന്നതെന്ന് വിശ്വസിച്ച് ഞാൻ പ്ലസ് 2-ൽ അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. പഠിച്ച് എനിക്കൊരുവിധം ഡീസൻറ്റ് സ്കോറിലാണ് ഞാൻ പാസ് ഔട്ട് ആയത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ചേർന്ന് ഞാൻ നീറ്റ് എക്സാം എഴുതി. നീറ്റ് എക്സാമിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് വലിയ മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് പാസ് മാത്രമേ ആയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഒരു കൊല്ലം ഇതിനു വേണ്ടി കളഞ്ഞ് ഞാൻ നീറ്റ് എക്സാമിൽ പ്രിപ്പയർ ചെയ്ത് റിപ്പീറ്ററായിട്ട്. അപ്പോഴും എനിക്ക് ദൈവവിശ്വാസം വലിയതായിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ മെറിറ്റിലാണ് ഞാൻ വിശ്വസിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ MBBSന് അത്രയും മാർക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ കൗൺസിലിങ്ങിന് അവസാനം വരെ വെയിറ്റ് ചെയ്ത് ഈ കൊല്ലം ഫെബ്രുവരി വരെ. അത് കഴിഞ്ഞിട്ട് എനിക്ക് MBBSന് കയറാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ വന്ന് 5 മാസം കഴിഞ്ഞപ്പോഴേക്കും അടുത്ത നീറ്റ് എക്സാം പറഞ്ഞപ്പോൾ ഇന്നൊരു വർഷം കൂടി കളഞ്ഞ് എഴുതണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അപ്പോൾ ഇത്തിരി പ്രാർത്ഥനയിലോട്ട് ഞാൻ ഇറങ്ങാനും തുടങ്ങി. കുർബാനയിലോട്ട് കയറി കഴിഞ്ഞ പിന്നെ ഞാൻ നീറ്റ് എക്സാമിലോട്ട് ഈ ഡിസിഷൻ എടുത്തത്, ഇന്നൊരു പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്യണം പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴാണ് മെയ് മാസം ആയപ്പോഴാണ് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് കൃപാസന മാതാവിനെ കുറിച്ച് ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്ന്. അത് ഞാൻ കണ്ടപ്പോൾ മമ്മി പറഞ്ഞ് എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് നീ ഉടമ്പടി പ്രാർത്ഥന ഒന്ന് കാണ്, സാക്ഷ്യങ്ങളൊക്കെ കാണുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളും സാക്ഷികളും കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴും എനിക്ക് വലിയ വിശ്വാസം വന്നില്ല. ഞാൻ എൻ്റെ മെറിറ്റിൽ തന്നെ വിശ്വസിച്ചിരുന്നു. അങ്ങനെ വന്നപ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ എൻ്റെ മാർക്ക് ഡൗൺ ആവാൻ തുടങ്ങി, വളരെ ഡൗൺ ആവാൻ തുടങ്ങി. ജൂലൈ 17-ാം തീയതി നീറ്റ് എക്സാം. അതിൻ്റെ തലേദിവസം എനിക്ക് കിട്ടിയ മാർക്ക് വളരെ ഡൗൺ ആയിരുന്നു. എനിക്ക് BDSന് കയറാൻ പോലുള്ള മാർക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജൂലൈ 17-ാം തീയതി ഞാൻ കാലത്ത് പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴേക്കും കാലത്ത് തന്നെ എൻ്റെ ക്ലാസ് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞ്, ഇമാനുവൽ നിനക്കൊരു നല്ലൊരു മാർക്ക് കിട്ടും, നിനക്ക് നല്ലൊരു അത്ഭുതം നടക്കും അങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഇത് എനിക്ക് ആരോ മാതാവ് എന്നെ പറയണ പോലെ എനിക്ക് തോന്നി. എനിക്ക് ഒരു കോൺഫിഡൻസ് ഇത്തിരി കയറി.
അത് കഴിഞ്ഞ് ഞാൻ വന്ന് എൻ്റെ മമ്മി തന്ന ഒരു കാശ് രൂപം എടുത്തിട്ടാണ് ഞാൻ നീറ്റ് എക്സാം ഹാളിൻ്റെ ഉള്ളിൽ പോയത്. അത് ഞാൻ കയ്യിൽ പിടിച്ചിട്ട് തന്നെ ഞാൻ നീറ്റ് എക്സാം എഴുതിയത്. എക്സാം എഴുതിയവർക്കറിയാം ഇത്തിരി പാടായിരുന്നു, ടൈം കൺസ്യൂമിങ് ആയിരുന്നു. ഞാനങ്ങനെ എഴുതാൻ തുടങ്ങി. ഞാൻ എന്താ എഴുതിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആരോ എൻ്റെ കൈ പിടിച്ച് എനിക്ക് ബബിൾ ചെയ്ത പോലെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് വന്ന് ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് കറക്റ്റ് സമയത്തിൽ തന്നെ ഫിനിഷ് ചെയ്ത് ഞാൻ പുറത്ത് വന്ന് മമ്മി എൻ്റെ അടുത്ത് ചോദിച്ച് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് എനിക്ക് എന്താ എഴുതിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്തോ എഴുതിയിട്ടുണ്ട്, ബബിൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് കറക്റ്റാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആരോ എൻ്റെ കൈ പിടിച്ചാണ് എന്നെ എഴുതിപ്പിച്ചത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഇതിലോട്ട് എൻ്റെ ഗ്രൂപ്പിലോട്ട് വന്ന് എനിക്ക് മറ്റേ ആൻസർ കീ വരാൻ തുടങ്ങി. ഞാൻ ചെക്ക് ചെയ്ത് മാർക്ക് ഉണ്ടായിരുന്നു, പക്ഷേ വന്നാൽ നമുക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ റിസൾട്ട് വന്നാലും നമുക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റും, ബബിളൊക്കെ കറക്റ്റാണെന്ന്. അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ അമ്മ ഉടമ്പടി എടുത്തത് ആഗസ്റ്റ് 31-ാം തീയതി. ഉടമ്പടി എടുത്തപ്പോൾ ഞാനും എൻ്റെ അമ്മയോട് കൂടെ ചേർന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും ദിവസം കുർബാനയ്ക്ക് പോവുകയും ചെയ്യും. പിന്നെ മറ്റവർക്ക് ഹെൽപ്പ് ചെയ്യാനും എനിക്ക് ടെൻഡൻസി വന്ന് ഈ ഉടമ്പടി എടുത്തേ പിന്നെ മമ്മയുടെ കൂടെ ചേർന്ന് പത്രങ്ങളൊക്കെ, തമിഴ് പത്രങ്ങളൊക്കെ വിനിയോഗം ചെയ്യും. അങ്ങനെ കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്ന് സെപ്റ്റംബർ 8-ാം തീയതി വെളുപ്പിന് റിസൾട്ട് വന്ന് റിസൾട്ടിലും ഞാൻ കൗണ്ട് ചെയ്ത മാർക്കിലും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല, കറക്റ്റ് മാർക്കായിരുന്നു. MBBSന് കിട്ടാനുള്ള മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. എനിക്ക് മറ്റേ ഓൾ ഇന്ത്യ അലോട്ട്മെൻറ്റ് വന്ന് ഫസ്റ്റ് റൗണ്ട് അലോട്ട്മെൻറ്റ് വന്ന് അതിൽ എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. എനിക്ക് ESI medical college Coimbatore എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് കിട്ടി. അതെനിക്കൊരു വലിയൊരു അത്ഭുതമായിരുന്നു. ഞാനായിരുന്നു എൻ്റെ ലാസ്റ്റ് റൗണ്ടിൽ ലാസ്റ്റ് മാർക്ക് ലാസ്റ്റ് റാങ്കായിട്ട് ഞാൻ കയറിയത്. ഇതിനു വേണ്ടി ഞാൻ കൃപാസന മാതാവിനും തിരുക്കുമാരൻ യേശുവിനും കോടാനുകോടി നന്ദി ഞാൻ പറയണം.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
അച്ഛാ ഒരു മിനിറ്റ്. ഇതിലൂടെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മാതാവ് എനിക്ക് MBBS സീറ്റും തന്നി എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു. പഴയ വിശ്വാസം പിന്നെയും എന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്തു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് കൂടാനുകൂടി നന്ദി അർപ്പിക്കാം. ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ ഈശോ ചെയ്തത് വലിയ അത്ഭുതം തന്നെയാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നത് ഉടമ്പടിയിലൂടെയുള്ള എത്രമാത്രം വിശ്വസ്തത. അമ്മയാണ് ഉടമ്പടി എടുത്തതെങ്കിലും മകൻ എന്ന നിലയിൽ ആ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഈ മകൻ മാറി. പ്രത്യേകിച്ച് പലപ്പോഴും പലരും ചെയ്യുന്നത് ഉടമ്പടി എടുക്കുന്നുണ്ട്, പക്ഷേ അതിൽ മക്കളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹകരിക്കാതെ പോകും. പക്ഷെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഒരുപടി കൂടി ഉയർന്നു നിൽക്കുന്നൊരു വ്യക്തിയായിരുന്നെങ്കിലും കാലക്രമേണ ഈ വിശ്വാസം മന്ദിച്ചു പോയി. ചില കാര്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ മെറിറ്റിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയും ഗ്രേസിലേക്ക് നോക്കാതെ ജീവിക്കുകയും പോയൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് ഗ്രേസിൻ്റെ നിറവിലേക്ക്, കൃപയുടെ ഒരു അനുഭവ തലത്തിലേക്ക് ഈ മകനെ പരിശുദ്ധ ഈശോയും കൂട്ടിക്കൊണ്ടുവന്നു. ആ ഉടമ്പടി കൃത്യമായിട്ട് അമ്മയോടൊപ്പം തന്നെ പാലിക്കുകയും ഈ കൃപാസനത്തിൻ്റെ ഉടമ്പടിയെക്കുറിച്ച് അറിയുകയും അമ്മയെക്കുറിച്ച് അറിയുകയൊക്കെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈശോയമ്മയും മകനെ കൂടിക്കൊണ്ട് നടക്കുകയും ചെയ്യായിരുന്നു. ജോഷയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാം തിരുവചനം പറയുന്നത്, നീ എവിടെ പോയാലും ഞാൻ കൊണ്ട് കൂടെ ഉണ്ടാവും, കർത്താവ് എവിടെയായിരുന്നു, നീ എവിടെ ഏത് സാഹചര്യത്തിൽ പോയാലും കർത്താവ് നിന്നോടൊപ്പം കൂടെ ഉണ്ടാകും. ഈ മകൻ്റെ ജീവിതത്തിൽ ഈശോയും അമ്മയും കൂടെ ഉണ്ടായിരുന്നു. വലിയ അത്ഭുതകരമായിട്ട് ഈ MBBSൻ്റെ കാര്യത്തിലും അത് നന്നായിട്ടൊന്നും എഴുതിയിരുന്നില്ല, എന്താണ് എഴുതിയെന്ന് പോലും അറിയില്ല. പക്ഷെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അമ്മയാണ് പരീക്ഷ എഴുതിപ്പിച്ചത്, അമ്മയാണ് അതിന്റെ ആൻസർ ഷീറ്റിൽ ബബിൾ ചെയ്തത്, അമ്മയാണ് കൂടെ നിന്ന് ഇവന് ബോധ്യങ്ങളൊക്കെ കൊടുത്തത്. അതിനുശേഷം പിന്നീട് എക്സാമിൻ്റെ എല്ലാ കാര്യങ്ങളും വിജയിച്ചു, അഡ്മിഷൻ കിട്ടി. അതും വലിയൊരു അത്ഭുതം തന്നെയാണ്. അതിലൂടെ തന്നെ നഷ്ടപ്പെട്ടു പോയ വിശ്വാസ ജീവിതം വീണ്ടും കൂതിക്കത്തിപ്പിക്കാനും അതിലൂടെ കൂടുതൽ കൂടുതലായിട്ട് ഈശോയുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ഈ മകന് സാധിച്ചു. ദൈവത്തിൻ്റെ കൃപ ഈ മകനെ കൂടുതൽ വളർച്ചയിലേക്ക് നയിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഈ ചെറുപ്പക്കാരന് കൊടുത്ത ഈ വലിയ അനുഗ്രഹത്തിന് കൃപയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരം അടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.